സുനിൽ കാറിന്റെ വെളിച്ചത്തിൽ മുറ്റവും ബംഗ്ലാവും ഒരിക്കൽ കൂടി നോക്കി. അനീഷേ, അവൻ വിളിച്ചു. ശബ്ദം രാത്രിയിൽ മുഴങ്ങി. ഒരു മിനിറ്റ്, ഒന്ന് വന്നേ. അനീഷ് വാതിലിനടുത്തുനിന്ന് തിരിഞ്ഞു, ഒരു ചോദ്യഭാവത്തോടെ. അനീഷ് കാറിനടുത്തേക്ക് തിരിച്ചു നടന്നു. എന്താ? അവൻ ചോദിച്ചു, ശബ്ദത്തിൽ ഒരാകാംക്ഷ. വിനോദും രാജേഷും വാതിൽപ്പടിയിൽ ആശങ്കയോടെ നിന്നു. തണുത്ത കാറ്റിൽ വിറച്ച് ബംഗ്ലാവിന്റെ ഹാളിലേക്ക് നോക്കി. സൈമണും ലിയയും അകത്തേക്ക് കയറി. 6 അടി ഉയരമുള്ള സെക്യൂരിറ്റി കറുത്ത യൂണിഫോമിൽ വാതിലിനരികിൽ അവർ അകത്ത് കയറുന്നതിനായി കാത്തുനിന്നു. സുനിൽ അനീഷിനോട് പറഞ്ഞു, നീ കയറിയേ, ഇവിടെ എന്തോ ശരിയല്ല. നമുക്കിപ്പോ തന്നെ പോവാം. യാത്ര തുടങ്ങിയപ്പോ മുതൽ ആരോ നമ്മളെ പിന്തുടരുന്നത് പോലെ തോന്നുന്നു. അനീഷ് ഒരു ചെറിയ ചിരിയോടെ, അത് നിന്റെ തോന്നലാടാ. വിനോദിന്റെ കഥ കേട്ട് പേടിച്ചതാകും. ഇനി മുതൽ ഇതുപോലത്തെ മണ്ടൻ കഥകൾ പറയരുതേ എന്ന് അവനോട് പറയണം. യാത്രയുടെ മൂഡ് കളയുകയേയുള്ളൂ. സുനിൽ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അല്ല അനീഷ്, നിനക്കറിയോ, ഞാൻ 12 വർഷമായി വണ്ടി ഓടിക്കുന്നു. മൂന്നാറിലെ റോഡുകളിൽ എനിക്ക് കൺഫ്യൂഷൻ വരാറേയില്ല. പക്ഷെ ഇന്ന്. അനീഷ് ഇടയ്ക്ക് കയറി പറഞ്ഞു. ഒരു പക്ഷേ കുടിച്ചതോണ്ടാവും. പെട്ടെന്ന് വിനോദിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം മുഴങ്ങി. എന്താടാ, വാ അകത്തേക്ക്. വാതിൽപ്പടിയിൽ നിന്ന് അവന്റെ ശബ്ദം രാത്രിയിൽ പ്രതിധ്വനിച്ചു. അനീഷ് സുനിലിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒന്ന് ക്ഷമിക്ക്. നമുക്കിപ്പോ വേറൊരു വഴിയുമില്ല. എങ്ങോട്ട് പോകാൻ? നീ തന്നെ പറയുന്നു കൺഫ്യൂഷനായെന്ന്. നാളെ നേരം വെളുത്താൽ നമുക്ക് ഇവിടം വിടാം. സുനിൽ ഒരു നിമിഷം മൗനമായി. പിന്നെ നെടുവീർപ്പോടെ എഞ്ചിൻ ഓഫ് ചെയ്തു. അവൻ ബാഗെടുത്ത് കാറിൽ നിന്നിറങ്ങി. ബംഗ്ലാവിന്റെ മുൻഭാഗം മഞ്ഞ ഫിലമെന്റ് വെളിച്ചത്തിൽ തിളക്കത്തോടെ നിന്നു. കാറിന്റെ വെളിച്ചം മങ്ങി. എന്നാൽ മുറ്റത്തെ പൂക്കൾ ഫിലമെന്റ് വെളിച്ചത്തിൽ ഇപ്പോഴും തിളങ്ങി.
കാറ്റിന്റെ തണുപ്പ് കാരണം അവർ ഓടിയാണ് അകത്ത് കയറിയത്. പെട്ടെന്ന് തന്നെ സെക്യൂരിറ്റി ആ വാതിലടച്ചു. അകത്ത് കത്തുന്ന ചിമ്മിനി കാറ്റു കൊണ്ടുവന്ന തണുപ്പിനെ വിഴുങ്ങി. നാലുപേരും മുഖത്തോട് മുഖം നോക്കി നിന്നു. സെക്യൂരിറ്റി വലത്തോട്ട് നീണ്ട വരാന്തയിലൂടെ നടന്നകന്നു. ഇനിയാരും വരാനും പോകാനുമില്ലെന്ന് ഉറപ്പോടെ. അയാളുടെ മുറിയിലേക്കായിരിക്കും. ഹാളിൽ മുഴുവൻ ഫിലമെന്റ് ബൾബുകളുടെ കുഞ്ഞു വെളിച്ചങ്ങൾ മാത്രം. പിന്നെ വലതുവശത്ത് ഒരറ്റത്തായി ഡൈനിങ് ഏരിയയിൽ നിന്ന് വരുന്ന തെളിച്ചമുള്ള പ്രകാശം വാതിലിന്റെ ചതുരാകൃതിയിൽ വീണ് കിടക്കുന്നു. രാത്രിയേറെ വൈകിയതിനാലാകണം ആ ബംഗ്ലാവ് നിശബ്ദതയുടെ ഒരു കമ്പളമിട്ടിരുന്നു. എന്നിരുന്നാലും അടുക്കള വശത്ത് നിന്ന് ചെറിയ ശബ്ദങ്ങൾ വരുന്നുണ്ട്. പിന്നെ മുന്നിലായി എരിയുന്ന വിളക്കിന്റെ ചെറു പൊട്ടലുകളും തീയാളുന്ന ശബ്ദവും. സൈമൺ ഡോക്ടർ ഉറങ്ങാൻ തയ്യാറായതുപോലെ ഒരു പൈജാമയും ജുബയും ധരിച്ച് അവർക്ക് മുന്നിലെത്തി. സാറാ എന്ന് മേലെയും ഉറക്കെയുമല്ലാത്ത ശബ്ദത്തിൽ വിളിച്ചു. വട്ടമുഖമുള്ള വിടർന്ന കണ്ണുകളുള്ള 5 അടി ഉയരമുള്ള മാതൃത്വത്തിന്റെ അടയാളങ്ങളുള്ള ഒരു സ്ത്രീ ഡൈനിങ് ഏരിയയിൽ നിന്ന് വരുന്ന വെളിച്ചത്തിലേക്ക് വന്നു. ഇവർക്ക് മുകളിലെ ആ 2 റൂമുകൾ കാണിച്ചു കൊടുക്കൂ. വാഷ്റൂമിലും ബെഡ്റൂമിലും ആവശ്യമായതെല്ലാം ഇല്ലേയെന്ന് നോക്കൂ. ഡോക്ടർ പറഞ്ഞു തീർന്നപ്പോഴേക്കും വിനോദിന്റെ ചോദ്യമെത്തി. ഞങ്ങൾക്ക് കഴിക്കാൻ വല്ലതും? ഡോക്ടർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. നിങ്ങൾ ഫ്രഷായി വരുമ്പോഴേക്കും എല്ലാം റെഡിയാകും. സാധനങ്ങളെല്ലാം ഒതുക്കി ഫ്രഷായി വരൂ. ഒരു വലിയ യാത്ര കഴിഞ്ഞതല്ലേ? സാറ അവരുടെ മുന്നിലായി നടന്നു. അവർ പഴയ തടിപ്പടികൾ കയറി. അവിടെ ഒരു പഴകിയ മണം തങ്ങി നിന്നെങ്കിലും എല്ലാം വൃത്തിയുള്ളതും ഒതുക്കി വെച്ചതുമായിരുന്നു. ഗോവണിയുടെ കൈവരികൾ പ്രായം കൊണ്ട് വളരെ മൃദുലമായിരുന്നു. ബംഗ്ലാവിന്റെ നിശബ്ദതയിൽ പ്രതിധ്വനിച്ചുകൊണ്ടുള്ള കാലടികളുമായി അവർ നാലുപേരും സാറയുടെ പുറകിലായി പടികൾ കയറി. സാറ അവർക്ക് മുറികൾ കാണിച്ചു കൊടുത്തു. രണ്ടു മുറികളിലും മതിയായ തലയണകൾ, ബെഡ്ഷീറ്റുകൾ, ടവലുകൾ എന്നിവയുണ്ടോ എന്ന് പരിശോധിച്ച് അവൾ നടന്നുപോയി. ഒരു സംഭാഷണത്തിനോ പരിചയപ്പെടലിനോ ഉള്ള ആരോഗ്യം അവർക്കുണ്ടായിരുന്നില്ല. മദ്യത്തിന്റെ ആലസ്യവും വിശപ്പും അവരെ തളർത്തിയിരുന്നു. സുനിലിന് അനീഷിനോട് പറഞ്ഞ കാര്യങ്ങൾ മറ്റു രണ്ടുപേരോടും പറയണമെന്നുണ്ടായിരുന്നു. വിനോദും രാജേഷും ഒരു മുറിയിലും അനീഷും സുനിലും അടുത്ത മുറിയിലുമായി.
മുറിയിലേക്ക് പോകുന്ന വഴിക്ക് വിനോദ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, വേഗം റെഡിയായി വാ, വല്ലതും കഴിച്ചിട്ട് വേണം ഓരോന്നുകൂടി അടിച്ചു കിടന്നുറങ്ങാൻ. ഇന്നത്തെ ദിവസമേ പോയി, നാളെയെങ്കിലും പൊളിക്കണം. അനീഷും സുനിലും പരസ്പരം നോക്കി. ആ നോട്ടത്തിൽ വ്യക്തമായിരുന്നു ഇവനെ എന്തു പറഞ്ഞു മനസ്സിലാക്കും. മുറിയുടെ വാതിൽ അടഞ്ഞതും അനീഷ് പറഞ്ഞു, അവന്മാർ ഇവിടെ നിന്ന് പോരുമെന്ന് തോന്നുന്നില്ല. എനിക്കറിയില്ല അനീഷേ, എന്തായാലും നീ പോയി കുളിച്ചിട്ട് വാ, സുനിൽ പറഞ്ഞു. വളരെ വിശാലമായ മുറികൾ, എല്ലാം മരത്താലാണ് തീർത്തിരിക്കുന്നത്. വുഡൻ ഫ്ലോറിംഗ് ഓരോ ചുവടുകളും ഒരു നിശബ്ദ ഞരക്കത്തോടെ മാത്രം സ്വീകരിച്ചു. എല്ലാ ജനാലകളോടും ചേർന്ന് കാവി നിറം പൂണ്ട തിണ്ണകൾ. ഒന്ന് ചെന്നിരിക്കാൻ ആരും കൊതിച്ചു പോകും. രണ്ട് ജനാലകളിലും ആ പ്ലാശുമരം മറയാകുന്നുണ്ടെങ്കിലും മറ്റുള്ളവ തേയിലത്തോട്ടത്തിന്റെ വിശാലതയിലേക്ക് തുറക്കുന്നു. അനീഷായിരുന്നു ആദ്യം കുളി കഴിഞ്ഞ് ഇറങ്ങിയത്. സുനിൽ ഫ്രഷാകാൻ കയറിയപ്പോഴേക്കും വാതിലിൽ മുട്ടിക്കൊണ്ട് വിനോദെത്തി. വാടാ, വിശന്നിട്ട് വയറ് തള്ളക്കി വിളിക്കുന്നു. രാജേഷ് റൂമിന് വെളിയിലായി തന്നെ നിന്നു. അനീഷ് മുന്നോട്ട് വന്നു പറഞ്ഞു, ഡാ, സുനിൽ ഫ്രഷായി വരട്ടെ. കുറച്ചുകൂടെ അവർക്കടുത്തേക്ക് വന്നു പറഞ്ഞു, അളിയൻ ഫുൾ മൂഡൌട്ടാണ്. നിന്റെ കഥ അവനെ പേടിപ്പിച്ചു എന്ന് തോന്നുന്നു. ഇപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞു ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. രാജേഷ് പുറകിൽ നിന്ന് പറഞ്ഞു, ഇനി നിന്റെ തേങ്ങാക്കൊല കഥയും കൊണ്ട് വരരുത്. സുനിൽ മ്ലാനത മറയ്ക്കാനായി ഒരു പുഞ്ചിരി കൊണ്ട് മറയിട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് ഭാവമാറ്റമില്ലാതെ പറഞ്ഞു, വാ, താഴെ പോയി നോക്കാം, വല്ലതും കഴിക്കാം. നാലുപേരും വരാന്തയിലൂടെ നടന്ന് ഗോവണികൾ ഇറങ്ങി. ചന്ദ്രൻ ചക്രവാളത്തിലെങ്ങോ മറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തേയിലച്ചെടികൾ വീണ്ടും ഇരുണ്ടു തുടങ്ങി. ബംഗ്ലാവിലെങ്ങും ചെറിയ ഫിലമെന്റ് ബൾബുകളുടെ മഞ്ഞ വെളിച്ചം മാത്രമായിരുന്നു. ഡൈനിങ് ഏരിയയിൽ മാത്രം തെളിഞ്ഞ വെളിച്ചം വിതറി നിന്നു, അവരെ ക്ഷണിക്കാതെ ക്ഷണിക്കും പോലെ. സാറ അവരെയും നോക്കി ഡൈനിങ് റൂമിന്റെ വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടതും അകത്തേക്ക് തിരിഞ്ഞ് കൈകൊണ്ട് എന്തോ കാണിച്ചു. എന്നിട്ടവർക്ക് നേരെ തിരിഞ്ഞ് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, വരൂ.
ആ വലിയ ടേബിളിൽ മൂടിവെച്ചിരുന്നവ ഓരോന്നായി 2-3 പേരാൽ തുറക്കപ്പെട്ടു. ഒരു ഇംഗ്ലീഷ് കുക്കിന്റെ വസ്ത്രധാരണത്തോടെ ഒരു കൊമ്പൻ മീശക്കാരനായ ഉണ്ടക്കണ്ണുകളുള്ള കുക്ക് അവരെ നോക്കി ആ വലിയ മേശയുടെ മറ്റേ അറ്റത്തായി നിലയുറപ്പിച്ചു. സാറ അവരെ വിളിച്ചിരുത്തി. ആതിഥ്യമര്യാദയും വാത്സല്യവും അവരുടെ ഓരോ ചലനങ്ങളിലുമുണ്ടായിരുന്നു. മറ്റുള്ളവർ അടുക്കളയിലേക്ക് വരി വരിയായി നടന്നുപോയി. അവർ അടുക്കളയിലെത്തിയതിന്റെ സൂചനയെന്നോണം വലിയ പാത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദങ്ങൾ. കൊമ്പൻ മീശക്കാരനായ കുക്ക് ഒരു മുരൾച്ചയോടെ ഒന്നകത്തേക്ക് നോക്കി. എല്ലാം നിശബ്ദം. സാറയുടെ ചെറുപുഞ്ചിരി മാത്രം. ഭക്ഷണം കഴിക്കുമ്പോഴും ആ കുക്കിന്റെ നോട്ടം അവരെ അലോസരപ്പെടുത്തിയിരുന്നു. ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ താഴെ വീണാൽ അയാൾ ദേഷ്യപ്പെടുമോ എന്ന ഭയം. സ്പൂണിലും ഫോർക്കിലും അയാളുടെ നോട്ടത്തിന്റെ ഭാരം അവർക്ക് അനുഭവപ്പെട്ടു. വിശപ്പുണ്ട്, മൃഷ്ടാന ഭക്ഷണവുമുണ്ട്. പക്ഷേ ആ നോട്ടം കൈകൾ പിടിച്ച് വെക്കും പോലെ. പൊടുന്നനെ അടുക്കളയിലെന്തോ വീഴുന്ന ശബ്ദം. അവരുടെ മേലുണ്ടായിരുന്ന ദൃഷ്ടി ഒന്ന് കുറുകി. പല്ലുകൾ ഞെരടിക്കൊണ്ട് മുഷ്ടി ചുരുട്ടി അയാൾ അടുക്കളയിലേക്ക് നടന്നു. അതിലും വേഗം വാതിലുകൾ അടഞ്ഞു. സാറയുടെ മുഖത്തെ പുഞ്ചിരി അവരോട് പറയുന്നുണ്ടായിരുന്നു, അതൊന്നും ശ്രദ്ധിക്കണ്ട, കഴിച്ചോളൂ. കഴിപ്പിന്റെ വേഗത കൂടി. അവർ കൈകൾ കഴുകി വേഗം റൂമിലേക്കോടി. അയാളെന്താ നമ്മളെ അങ്ങനെ നോക്കുന്നത്? വിനോദ് ചെറിയൊരു ദേഷ്യത്തോടെ പറഞ്ഞു. ആ കുരുത്തം കെട്ടവൻ കാരണം ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അനീഷിന് നിരാശയായിരുന്നു. എന്തായാലും ഓരോ പെഗ് അടിച്ചു കിടന്നുറങ്ങാം, ബാക്കി രാവിലെ നോക്കാം. സുനിലിന് എത്രയും പെട്ടെന്ന് ഉറങ്ങാനായിരുന്നു ആഗ്രഹം. രാജേഷ് പറഞ്ഞു. ശരിയാ, രാവിലെ തുടങ്ങിയ അലച്ചിലായിരുന്നു. അവർ വിനോദിന്റെ റൂമിൽ ഒത്തുകൂടി. ചെറു സൊറയും ഇത്തിരി മദ്യവുമായി അവർ ഇരുന്നു. ഇനി കഥകൾ പറയില്ലെന്ന് വിനോദ് ഉറപ്പിച്ചു. എന്തായാലും കിടിലൻ സ്ഥലം, രാജേഷ് പറഞ്ഞു നിർത്തിയപ്പോഴേക്കും സുനിൽ പറഞ്ഞു. സ്ഥലം കൊള്ളാം, വെറുതെ തിന്നും കുടിച്ചും കിടക്കാം. വേറെ ടൂറിസ്റ്റ് ആക്ടിവിറ്റി ഉള്ളതായി തോന്നുന്നില്ല. ഞാൻ എത്ര തവണ മൂന്നാർ വന്നിരിക്കുന്നു, ഇതുവരെ ഞാൻ ഇവിടെ വന്നിട്ടില്ല. മദ്യത്തിന്റെ ആലസ്യവും യാത്രയുടെ ക്ഷീണവും അവരെ അധികനേരം സംസാരിച്ചിരിക്കാൻ അനുവദിച്ചില്ല. പെട്ടെന്നാണ് അനീഷിനൊരു സംശയം ഉദിച്ചത്. നമ്മളല്ലാതെ വേറെ ഗസ്റ്റൊന്നുമില്ലേ ഇവിടെ? ആരെയും കണ്ടില്ല.
രാജേഷ് പറഞ്ഞു. ഈ തണുപ്പത്ത് നട്ടപ്പാതിരയ്ക്കല്ലേ ഗസ്റ്റ് പറ്റി നടക്കുന്നേ. അനീഷിനെ ആ ഉത്തരം തൃപ്തിപ്പെടുത്തി. പക്ഷേ സുനിലിന്റെ ഉള്ളിൽ അതൊരു കനലായി പുകഞ്ഞു തുടങ്ങി. റൂമിലെത്തി നിമിഷനേരം കൊണ്ട് അനീഷ് നിദ്രയുടെ കാതങ്ങൾ താണ്ടിയിരുന്നു. അനീഷിന്റെ സംശയം സുനിലിന്റെ ഉറക്കത്തിന് വിലങ്ങുതടിയായി. അവന് കണ്ണുകൾ അടയ്ക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ബ്രേക്കിന്റെ ചുവപ്പ് വെളിച്ചത്തിൽ മിന്നിമറഞ്ഞ സൈമൺ ഡോക്ടറിന്റെയും ഭാര്യയുടെയും മുഖം. യാഥാർത്ഥ്യവും തോന്നലുകളും. നശിച്ച ദിവസം. മുറിയിൽ ഒരു പഴയ ഘടികാരത്തിന്റെ ടിക് ടിക് ശബ്ദം മാത്രം. ഡാ സുനിലേ, എണീക്കടാ, എന്നാ അടിപൊളി സ്ഥലാ. വിനോദിന്റെ ആവേശം നിറഞ്ഞ ശബ്ദം അവനെ ഉണർത്തി. സുനിലിന്റെ ഉറക്കം പാതി വിട്ടൊഴിഞ്ഞു. കണ്ണുകൾ പതിയെ തുറന്നു. ആദ്യം തിരഞ്ഞത് സൂര്യവെളിച്ചത്തെയാണ്. ഹാവൂ, ആവശ്യത്തിൽ കൂടുതൽ പുറത്തുണ്ട്. രാത്രിയിൽ ധൂമമായി മൂടിയിരുന്ന മഞ്ഞുമലകൾ കുഞ്ഞു ധൂളികളായി ജനാലയുടെ ഗ്ലാസിൽ പറ്റിപ്പിടിച്ച് ഊർന്നിറങ്ങുന്നു. വീണ്ടും വിനോദിന്റെ ശബ്ദം മുഴങ്ങി. എണീക്കടാ. ഒരു കുലുക്കവും കൂടി. പാതി നിന്ന മയക്കം അകന്നുപോയി. ഒരു പുഞ്ചിരിയോടെ സുനിൽ ആദ്യം ജനാലയിലേക്ക് പോയി. രാത്രിയിലെ അവന്റെ ഭയമെല്ലാം ഒരു നിമിഷം കൊണ്ട് മാറി മറിയുന്നതായിരുന്നു കാഴ്ചകൾ. വിനോദിന്റെ ആവേശത്തോടുകൂടിയുള്ള ശബ്ദം അവന് വ്യക്തമായി. ജനാലയിലൂടെ കണ്ടത് ഒരു മനോഹരമായ ലോകമായിരുന്നു. മുറ്റത്തിന്റെ അതിരിൽ തേയിലച്ചെടികൾ നീണ്ടുകിടക്കുന്നു. അവയുടെ പച്ചപ്പ് പുലർക്കാലത്തെ വെളിച്ചത്തിൽ തിളങ്ങി. കാഴ്ചയുടെ അറ്റം മലകളിലാണ് അവസാനിക്കുന്നത്. മാനം മുട്ടി ഉയർന്നു നിൽക്കുന്ന മലകൾ തെളിഞ്ഞ നീലാകാശത്തിനൊപ്പം നിന്നു. എങ്ങും നല്ല വെളിച്ചം വിതറി. ജനൽപ്പാളികൾ തുറന്നപ്പോൾ തണുത്ത കാറ്റ് സുനിലിനെ പൊതിഞ്ഞു. അവന്റെ മനസ്സിന് ഒരാശ്വാസം നൽകി. പെട്ടെന്ന് ജനലടച്ച് വിനോദിനോട് പറഞ്ഞു, പൊളി സ്ഥലമളിയ. അനീഷും രാജേഷും പുറത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ ഓരോ സിഗരറ്റും കത്തിച്ച് നേരത്തെ ഇറങ്ങിയിരുന്നു. ബംഗ്ലാവിന്റെ പിന്നിലായി മുന്തിരിത്തോട്ടം വിളവെടുപ്പിന് തയ്യാറായി നിന്നു. പഴങ്ങൾ സൂര്യവെളിച്ചത്തിൽ മിന്നുന്നു. ഏതു വശത്തേക്ക് നോക്കിയാലും മലകൾ കാഴ്ചയുടെ അവസാനമായിരുന്നു.
മഞ്ഞ് തണുപ്പിന്റെ കഠിനത കുറച്ചെങ്കിലും തെളിഞ്ഞ വെയിലിന്റെ സുഖം അവർക്കറിയാമായിരുന്നു. സാറയും പാചകക്കാരനും മറ്റ് പരിചാരകരും പ്രഭാതഭക്ഷണം ഒരുക്കുന്ന തിരക്കിലായിരുന്നു. സെക്യൂരിറ്റി ഗാർഡും മറ്റു പരിചാരകരും മുറ്റവും ചുറ്റുപാടും വൃത്തിയാക്കുന്നതിലുണ്ടായിരുന്നു. അവരുടെ മുഖത്ത് ജോലിയോടുള്ള വിരക്തിയും നീരസവും വ്യക്തമായി. അനീഷും രാജേഷും സ്ഥലത്തെക്കുറിച്ചറിയാൻ ജിജ്ഞാസയോടെ സെക്യൂരിറ്റിയുടെ അടുത്തു ചെന്നു. ഈ ബംഗ്ലാവ് എത്ര കാലമായി ഇവിടെയുണ്ട്? അനീഷിന്റെ ചോദ്യം കേട്ടാണ് സെക്യൂരിറ്റി തലയുയർത്തിയത്. ചോദ്യം കേൾക്കാത്തതുപോലെ അയാൾ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അനീഷിന് തോന്നി, ഞാൻ മാനേഴ്സ് ഇല്ലാതെ പെരുമാറിയോ? ഒരു അപരിചിതനോട് ഗുഡ് മോർണിംഗ് പറയാൻ പോലും മറന്നുപോയി. ഗുഡ് മോർണിംഗ് എന്ന് തിരിച്ചു പറഞ്ഞത് രാജേഷായിരുന്നു. ആ വൃദ്ധൻ അയാളുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. രാജേഷ് കുറച്ചുകൂടി ഉച്ചത്തിൽ ചോദിച്ചു, അതെ ചേട്ടാ, ഈ ബംഗ്ലാവ് എത്ര കാലായി? സെക്യൂരിറ്റി വീണ്ടും ജോലി നിർത്തി. ഞങ്ങൾക്ക് മുൻപേ ഇവിടെ ആളുകൾ ഉണ്ടായിരുന്നു. ഇപ്പോ ഞങ്ങൾ ഇവിടെയുണ്ട്. ഉത്തരം വ്യക്തമല്ലെങ്കിലും അവർ തലയാട്ടി. രാജേഷ് വീണ്ടും ചോദിച്ചു, ആരുടെയായിരുന്നു ഈ ബംഗ്ലാവ് ആദ്യം? അയാൾ രാജേഷിന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞങ്ങൾക്ക് മുൻപ് ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പിന്നെയും ആവർത്തിച്ചു. ഉത്തരത്തിൽ നിന്ന് ഇനി ചോദിക്കേണ്ടതില്ലെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴേക്കും പുറകിൽ നിന്നൊരു സ്ത്രീ ശബ്ദം, പ്രാതൽ റെഡിയായിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞു. അനീഷ് തലവച്ച കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷത്തോടെ പിന്നെ കാണാം എന്ന് പറഞ്ഞ് ബംഗ്ലാവിനകത്തേക്ക് കടന്നു. അരണ്ട വെളിച്ചത്തിൽ നിന്നിരുന്ന ബംഗ്ലാവിന്റെ അകങ്ങൾ സൂര്യപ്രകാശത്തിൽ തിളങ്ങി. കാലങ്ങൾ മിനുസപ്പെടുത്തിയ മരത്തിൽ തീർത്ത ഫർണിച്ചറുകൾ, ബ്രൗൺ ലെതറിൽ തീർത്ത സോഫകൾ, അതിനു നടുക്കായി വട്ടത്തിലുള്ള ടീ ടേബിൾ, അതിനു മുകളിൽ ഉണങ്ങിയ പൂക്കളുള്ള ഒരു ഫ്ലവർ വേസ്. ഘനഗാംഭീര്യത്തോടെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് സൈമൺ ഡോക്ടർ അവർക്ക് മുന്നിലേക്ക് വന്നു. അയാളുടെ ശബ്ദം ഹാളിൽ പ്രതിധ്വനിച്ചു. വിനോദും സുനിലും ഫ്രഷായി താഴേക്ക് ഇറങ്ങി വന്നു. സുനിൽ, എങ്ങനെയുണ്ടായിരുന്നു ഉറക്കം? സൈമൺ ഡോക്ടർ ചോദിച്ചു.
നന്നായി ഉറങ്ങി ഡോക്ടർ, സുനിൽ മറുപടി പറഞ്ഞു. ലിയ ഇടയിൽ കയറി ചോദിച്ചു, പ്രാതലിലേക്ക് കടക്കാം. നിങ്ങളുടെ ഇന്നത്തെ പ്ലാൻ എന്താണ് എന്ന് ചോദിച്ചു. നാലുപേരും മുഖത്തോട് മുഖം നോക്കി. സുനിൽ മറുപടി പറഞ്ഞു, ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇവിടെ അടുത്ത് നല്ല ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ടെങ്കിൽ നോക്കാമെന്നാണ്. അപ്പോഴേക്കും സാറ് ഡൈനിങ് വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. സൈമൺ ഡോക്ടർ പറഞ്ഞു, ഇനി കഴിച്ചുകൊണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് നീങ്ങി. എല്ലാവരും സൈമൺ ഡോക്ടറെ അനുഗമിച്ചു. പ്രാതൽ കഴിക്കുന്നതിനിടയിൽ സൈമൺ പറഞ്ഞു, നിങ്ങൾക്ക് പ്ലാനൊന്നുമില്ലെങ്കിൽ മലയ്ക്ക് മുകളിൽ ട്രക്കിങ്ങിന് പോകാം. അവിടെ ഒരു പുരാതന അമ്പലമുണ്ട്. നല്ല അനുഭവമാകും. അത് കൊള്ളാലോ എന്ന് വിനോദ് പറഞ്ഞു. എത്ര ദൂരമുണ്ട്? സൈമൺ ഡോക്ടർ മറുപടി പറഞ്ഞു, ഇവിടുന്ന് കുറച്ചു ദൂരമുണ്ട്. പക്ഷേ ഇരുട്ടിന് മുൻപ് തിരിച്ചു വരണം. ഞാൻ ഭക്ഷണം റെഡിയാക്കാൻ അവരോട് പറയാം. നിങ്ങളും റെഡിയായിക്കൊള്ളൂ. നാലുപേരും രണ്ടാമതൊന്ന് ചിന്തിക്കാതെ കുട്ടികളെ പോലെ സൈമൺ ഡോക്ടറുടെ വാക്കുകൾ അനുസരിച്ചു. അവരുടെ മുന്നിൽ 4 ബാഗുകൾ വെച്ച് കഴിഞ്ഞിരുന്നു. അവയിൽ ട്രക്കിങ്ങിന് മതിയായ ഭക്ഷണവും വെള്ളവും നിറച്ചിരുന്നു. അവർ ജാക്കറ്റുകളും ഷൂവും ധരിച്ച് റെഡിയായി നിന്നു. സൈമൺ ഡോക്ടർ പറഞ്ഞു, നിങ്ങളോടൊപ്പം ആരെയും അയക്കാൻ കഴിയില്ല. ഞങ്ങളെല്ലാം വൃദ്ധന്മാരായില്ലേ? നിങ്ങൾ സ്വയം ശ്രദ്ധിക്കുക. മലയുടെ മുകളിലേക്ക് നയിക്കുന്ന കാൽപാത പിന്തുടരാം. കൃത്യതയ്ക്കായി വഴി കാണിക്കാൻ ശാഖകൾ പകുതി മുറിച്ച് അടയാളമിടുക. അവർ ആ ഒറ്റയടി പാതകളിൽ ബാഗുകളുമെടുത്ത് വരിയായി നടന്നു തുടങ്ങി. അവർക്ക് മുന്നിൽ ആ മല അവസാനമില്ലാതെ ഉയർന്നു നിന്നു.